ഇന്ന് തൊട്ട് ഇവിടെ പിള്ളേർക്ക് സൺഡേ സ്കൂൾ തുടങ്ങിയേ. അപ്പം പിന്നെ രാവിലെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലേ, പള്ളിയിലോട്ട്, കൊച്ചിനെ സൺഡേ സ്കൂളിലോട്ട്.
നിന്റെ ക്ലാസ്സിലെ പിള്ളേരുടെ എല്ലാം പേരറിയാവോ? ഏ, അറിയാവോ? പറഞ്ഞേ.
അഞ്ചാം ക്ലാസ്സിലായേ, ഒറ്റ ക്ലാസ്.
ആ അതെ, അപ്പൊക്കെ ആയിരുന്നെങ്കിൽ ക്ലാസ്സിലെ പിള്ളേരുടെ എല്ലാം പേരറിഞ്ഞേനെ.
ഒന്നുമില്ലേലും പെമ്പിള്ളാരുടെ.
പൊട്ടി. ആ, അവനറിയായിരിക്കും പെൺപിള്ളേരുടെ എല്ലാം പേര്, അല്ലേടാ?
മിണ്ട ഉവ്വേ. അതെ, സീറ്റ് ബെൽറ്റ് ഇട്ടോ ചേട്ടനെ?
അങ്ങനെ ജേഡു സൺഡേ സ്കൂളിലോട്ടും ഞങ്ങൾ നേരെ പള്ളിയിലോട്ടും പോയേ. ഇപ്പോൾ സൺഡേ സ്കൂളുള്ളതുകൊണ്ട് രാവിലെ കിടന്ന് ഉറങ്ങാനൊന്നും പറ്റില്ല അല്ലേ? നമുക്ക് രണ്ടാമത്തെ കുർബാനയ്ക്ക് പോവാം, അടുത്ത കുർബാനയ്ക്ക് പോവാം, വൈകുന്നേരത്തെ കുർബാനയ്ക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് മടി പിടിച്ച് കിടക്കായിരുന്നു. ഇതിപ്പോൾ ആ മടിപിടുത്തം ഒന്നും നടക്കുകയില്ല. രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് പള്ളിയിൽ പോക്കും കഴിയും. നമ്മളിപ്പോൾ സ്ഥിരം എട്ടേ മുക്കാലിൻ്റെ കുർബാനയ്ക്കാണ് പോകുന്നത്. കാരണം ആ സമയത്താണ് കൊച്ചിൻ്റെ സൺഡേ സ്കൂളും പള്ളിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചിനെ എവിടുന്നാണ് പിക്ക് ചെയ്യേണ്ടതെന്ന് അവിടെ നോട്ടീസിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കൊച്ചിനെ പിക്ക് ചെയ്യേണ്ട സ്ഥലവും സമയമൊക്കെ നോക്കി വെച്ചിട്ട് ഞാനും ജസ്റ്റിയും നേരെ പുറപ്പെട്ടു. അപ്പോൾ ശരി, പോയേച്ചും വരാം.